ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളുടെ പച്ചക്കറിയൊക്കെ നല്ലതുപോലെ വളർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഉടനെ നമ്മൾ അപ്ലോഡ് ചെയ്യാമെന്ന്. ഇതാ വെണ്ടയ്ക്കയൊക്കെ നമ്മൾ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നമ്മൾ പച്ചക്കറി കൃഷിത്തോട്ടത്തിലൂടെ നടക്കുന്നത് ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയധികം ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കര മൈൻഡ് നല്ല റിലാക്സ്ഡ് ആണ്. അപ്പോൾ നമ്മുടെ പ്രഭാതത്തിലെ ശുദ്ധവായുവും ചെടികളുടെ പച്ചപ്പും മനസ്സിന് വലിയ ഒരു സ്ട്രെസ്സ് കുറയ്ക്കാനും അതുപോലെ നമ്മുടെ ദിവസം ഫുള്ള് പോസിറ്റീവായിട്ടിരിക്കാനും ഇതെനിക്ക് സഹായിക്കുന്നുണ്ട്. രാവിലെ എനിക്ക് കൃഷിത്തോട്ടത്തിലൂടെയുള്ളൊരു ചെറിയ നടത്തം ലഘു വ്യായാമം കൂടിയാണ് കേട്ടോ. ചെടികളെ പരിചരിക്കുകയോ അല്ലെങ്കിൽ കളകൾ നീക്കം ചെയ്യുകയോ ചെയ്യുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്.
വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.
കുക്കുമ്പറൊക്കെ കണ്ട് എത്ര വലിപ്പം വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെയൊക്കെ വിളവെടുക്കുന്നുണ്ട്. വരുന്ന വഴിയിൽ ഓരോ ചെടിയെയും ഞാൻ ഇതുപോലെ നോക്കി അതിനകത്തെ ഇലയും പൂവും അതുപോലെ നമ്മൾ പറയാറില്ലേ, ഒരു ചെറിയ വിത്ത് മണ്ണിലിട്ട് അത് മുളച്ച് വരുന്നതും ഓരോ ദിവസവും വളർന്ന് വലുതാകുന്നതും നോക്കി നിൽക്കുന്നത് നമ്മളൊരു കുഞ്ഞിനെ വളർത്തുന്നത് പോലെ മനസ്സിൽ കുളിർമ നൽകുന്ന കാഴ്ചയാണ്. ആദ്യത്തെ പൂവ് വിരിയുന്നതും കായ്കൾ ഉണ്ടാകുന്നതും കാണുമ്പോൾ ലഭിക്കുന്ന സന്തോഷം വാക്കുകൾക്ക് അതീതമാണ്. ഇത് കണ്ടോ, നമ്മളുടെ പയറിലുള്ള പുഴുവാണ്. ജൈവ പച്ചക്കറി ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നമുക്ക് നേരിടേണ്ടി വരുന്നത്. ഇതിന് നമ്മൾ കൊടുക്കുന്നത് പുകയില കഷായമാണ്. ഇങ്ങനെ ഞാൻ കൃഷി ചെയ്യുന്നതിൽ നിന്നും എനിക്ക് വിളവിനേക്കാൾ ഉപരി എനിക്ക് ലഭിക്കുന്നതെന്ന് വെച്ചാൽ, മണ്ണിൽ നമ്മൾ പണിയെടുക്കുമ്പോഴും അല്ലെങ്കിൽ ചെടികളെ ഇങ്ങനെ പരിചരിക്കുമ്പോഴും നമ്മുടെ മനസ്സ് മറ്റ് വേവലാതികളിൽ നിന്നും മുക്തമാകുന്നു എന്നതാണ്. പ്രകൃതിയോടുള്ള ഈ ഒരു സമ്പർക്കം ഒരുതരം മെഡിറ്റേഷൻ പോലെയാണ് നമുക്ക് നമ്മളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. അതായത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഇതൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. ഇതിൻ്റെയൊക്കെ പച്ചപ്പും ഇതൊക്കെ പൂവും കായും ഒക്കെ തന്നിങ്ങനെ നിൽക്കുമ്പോൾ വളരെയേറെ മനസ്സിന് സന്തോഷമാണ്. അതിലുപരി എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്തെന്നാൽ, സ്വന്തം അധ്വാനത്തിൽ നിന്ന് വിഷമില്ലാത്ത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത് വ്യക്തിപരമായ വലിയൊരു നേട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തുവാണെന്ന് കരുതരുത്. സെൽഫ് മോട്ടിവേഷനാണ് നമുക്ക് ഈ ഒരു വിളവ് ലഭിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്, ഒരു ആത്മവിശ്വാസം, നമ്മളിൽ തന്നെയുള്ളൊരു വിശ്വാസം ഉണ്ടാകുന്നത്. അതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തോ ടെറസിലോ കൃഷി ചെയ്യുമ്പോൾ എല്ലാവരും കൂടെ കുടുംബാംഗങ്ങളൊക്കെ ഒത്ത് ചെയ്യുമ്പോൾ വളരെയേറെ സന്തോഷമാണ്. അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കുറയ്ക്കാൻ ഇതേറെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ്. ഇത് കാന്താരിമുളകാണ്. വെള്ള കാന്താരിയും ഉണ്ട്, അതുപോലെ നീല കാന്താരിയും ഉണ്ട്. ഇത് നീലയാണ്, ഏകദേശം പർപ്പിൾ കളറ്. ഇത് നമ്മളുടെ ഒറിജിനൽ കാന്താരി. ഇത്രയേറെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണങ്ങി വെച്ചിട്ടുള്ളതും ഉണ്ട്.
ഇതാ കുക്കുംബർ ഞാൻ വിളവെടുക്കുകയാണ്. ചുവന്ന വെണ്ടയ്ക്കായും പച്ചയും ഉണ്ട്. ഇത് പടവലങ്ങയാണ്, അതും ഇത്രയേറെ വലിപ്പം വന്നിട്ടുണ്ട്. ഇനി ഒരു സൂത്രം കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മളുടെ പച്ചക്കറിയുടെ കൂട്ടത്തിൽ കിടന്ന കുറച്ച് സവാള ഇതുപോലെ കിളിർത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതെടുത്തൊരു ചെടിച്ചട്ടിയിൽ കുത്തി വെച്ചതാണ്. അത് നല്ലതുപോലെ വരുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ചുരുക്കത്തിൽ ജൈവകൃഷി കേവലം വിളവെടുപ്പിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് മനസ്സിനെ ശുദ്ധീകരിക്കാനും സന്തോഷിപ്പിക്കാനുമുള്ള ഒരു ഉപാധി കൂടിയാണ്. എല്ലാവർക്കും നന്ദി.